അൽഹംദുലില്ലാ, ഈ സ്ഥാപനത്തിൻ്റെ തുടക്കം മുതൽ പല തലത്തിലുമുള്ള ബന്ധപ്പെടലുകൾ എന്നെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിൽ അഭിമാനകരമായി കാണുകയാണ്. ഇസ്ലാഹി പ്രസ്ഥാനത്തിൻ്റെ മഹത്തായ അതിൻ്റെ ദഅവത്തിൻ്റെ ഫലമായി മാനസാന്തരം വന്ന നല്ല മനുഷ്യരുടെ ചിന്തയും തുടർന്നുള്ള കൂട്ടായ്മയുമാണ് ഇന്ന് കേരളത്തിൽ നിറഞ്ഞു നിൽക്കുന്ന വിദ്യാഭ്യാസ സമുച്ചയങ്ങൾ. ഒരു സമൂഹത്തിൻ്റെ സംസ്കരണം, അതിൻ്റെ പരിഷ്കരണം, അതിൻ്റെ വളർച്ച ഓരോ തലമുറയുടെയും വിദ്യാഭ്യാസപരമായ ശ്രദ്ധയും കാഴ്ചപ്പാടും അതിൻ്റെ സംഭാവനകളും അതനുഭവിക്കുന്ന അവസ്ഥകളുമെല്ലാമാണ് ദീർഘകാലമായി ആദർശ രംഗത്ത് പരിവർത്തനം വന്ന പല പ്രദേശങ്ങളും ഇന്ന് അറിയപ്പെടാതെ കിടക്കുന്നുണ്ട്. ഒരുപാട് ആളുകൾക്ക് ഹിദായത്ത് ലഭിച്ചു, അവർ ഈ ലോകത്തോട് വിട പറഞ്ഞു. അവരുടെ മക്കൾ ആ പ്രദേശത്തിൻ്റെ സാഹചര്യങ്ങൾക്കനുസരിച്ച് കുറെയെല്ലാം ചെയ്യുന്നുണ്ട്. പക്ഷേ സ്ഥാപനങ്ങളുള്ള പ്രദേശം അത് എന്നും ഒരു ദഅവത്തിൻ്റെ കേന്ദ്രമായി തീരും. അതാണ് ഈ ഒരു ആദർശ സമൂഹത്തിൻ്റെ വളർച്ചക്ക് ഏറ്റവും അധികം പ്രേരണ ചെലുത്തുന്നത്. അതാണ് മഹാനായ പ്രവാചകൻ വളരെ തീക്ഷണമായ പരീക്ഷണങ്ങൾ അനുഭവിച്ച് തൻ്റെ ജീവിതത്തിലെ ഏറ്റവും പ്രാ പ്രധാനമായ കാലഘട്ടം നുബുവത്ത് ലഭിച്ചതിന് ശേഷമുള്ള പ്രബോധന കാലഘട്ടത്തിൽ ആദ്യത്തെ പതിമൂന്ന് വർഷങ്ങൾ മക്കയിൽ കഷ്ടപ്പാടുകൾ ഇടുങ്ങിയ വളരെ വിഷമകരമായ സാഹചര്യം ഞാൻ വിവരിക്കേണ്ട ആവശ്യമില്ല. ഷഅബ് അബീ താലിബിൽ രണ്ട് വർഷത്തെ ചില്ലാനം കാലം പച്ചിലകൾ കടിച്ച് ചവച്ച് പച്ചവെള്ളത്തിന് പോലും ബുദ്ധിമുട്ടിയ ആ ഒരു ജീവിതകാലം നിങ്ങൾ നോക്കൂ. പ്രവാചകനെ ബഹിഷ്കരിക്കാൻ, നിസ്സഹകരിക്കാൻ പരിശുദ്ധ കഅബയിൽ ഉത്തരവ് കെട്ടിത്തൂക്കിയ ആ കാലഘട്ടം, എന്ത് പീഡനങ്ങളാണ്, വിഷമങ്ങളാണ് പ്രവാചകൻ അനുഭവിച്ചത് എന്ന് നിങ്ങൾ നോക്കൂ. ആ സമയത്തെല്ലാം പ്രവാചകന്റെ മനസ്സിൽ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനാൽ പടുത്തുയർത്തപ്പെട്ട പരിശുദ്ധ കഅബ, അതിൽ ഷിർക്ക് എല്ലാ അർത്ഥത്തിലും സ്വാധീനം ചെലുത്തി അതിൻ്റെ ഏറ്റവും താഴെ തട്ടിലുള്ള ഒരു സമൂഹമായി നിലനിൽക്കുന്ന കാലമാണ്. അതുകൊണ്ടാണ് ലോകം കണ്ട ഏറ്റവും വലിയൊരു മാതൃകാ പുരുഷനെ, ഒരു വ്യക്തിയെ അതുവരെ അവരെല്ലാവരും പുകഴ്ത്തി പറഞ്ഞിരുന്ന പ്രവാചകന്റെ സാന്നിധ്യം, ആ യുവാവിൻ്റെ സാന്നിധ്യം അനുഗ്രഹമായി കരുതിയിരുന്ന ആ സമൂഹം അത് പരിശുദ്ധ കഅബ കേന്ദ്രമാക്കിക്കൊണ്ടാണ് നബിയുടെ മിത്രങ്ങളും പിന്നീട് ശത്രുക്കളും എല്ലാം അവിടെ അവരുടെ ജീവിതം നയിച്ചിരുന്നത്. ആർക്കും സംശയമില്ലാത്ത വിധം പവിത്രമായ അനുകരണീയമായ വ്യക്തിത്വമാണ് പ്രവാചകന് നേരത്തെ തന്നെ ദൈവികമായി ലഭിച്ചിട്ടുള്ളത്, വഹി ലഭിക്കുന്നതിന് മുമ്പ് തന്നെ. അതുകൊണ്ട് അവർ ആദരണീയനായിരുന്നു, അല്ലമീനായിരുന്നു, ആരാലും അംഗീകരിക്കപ്പെടുന്ന അവസ്ഥയുണ്ടായിരുന്നു. പക്ഷേ വഹി ലഭിച്ച് ലാ ഇലാഹ ഇല്ലല്ലാഹിലേക്ക് ജനങ്ങളെ ക്ഷണിക്കാൻ തുടങ്ങിയപ്പോൾ വളരെ പെട്ടെന്ന് അവരെല്ലാം ശത്രുക്കളായി മാറി. അവരെല്ലാം സ്നേഹിച്ചിരുന്ന, അമിതമായി സ്നേഹിച്ചിരുന്ന ഒരു യുവാവ്, ആ യുവാവിനെതിരെയുള്ള നിസ്സഹകരണ ബഹിഷ്കരണ പ്രഖ്യാപനം പരിശുദ്ധ കഅബാലയിൽ കെട്ടിത്തൂക്കി ലോകത്ത് വിളംബരം ചെയ്തു. നബിയെ മർദ്ദിക്കാൻ തുടങ്ങി, നബിയെ ബഹിഷ്കരിച്ചു. ഒരു നിമിഷം ഇനി അവിടെ നിൽക്കുന്നത് എൻ്റെ ജീവിതത്തിന് അപകടമാണ് എന്ന തിരിച്ചറിവുണ്ടായി. അള്ളാഹുവിൻ്റെ നിർദ്ദേശമനുസരിച്ച് ആ നാട് വിട്ട് അദ്ദേഹത്തിന് പോകേണ്ടി വന്നു. ഞാനിവിടെ സൂചിപ്പിക്കുന്നത് ആ ഒരു യാത്ര ഇസ്ലാമിക ദൈവത്തിൻ്റെ ഏറ്റവും പ്രശോഭിതമായ ഒരു ഭാവിയെ സംബന്ധിച്ചുള്ള വിളംബരമായിരുന്നു. ഒളിച്ച് വളരെ ഗൂഢമായി യാത്ര ചെയ്ത് അങ്ങകലെയുള്ള യസ്രിബിലേക്ക് പ്രവാചകൻ ഹിജ്റ നടത്തി. ആ യസ്രിബിലെ ജനങ്ങൾ ഇവിടെ ഇങ്ങ് ഉക്കാദ് എന്ന് പറയുന്ന ലോകപ്രശസ്തമായ ചന്ത ചന്തയിൽ വെച്ച് അസാധാരണമായ അപരിചിതമായ ഒരു ശബ്ദം കേട്ടു. അത് പ്രവാചകന്റെ ദഅവത്തായിരുന്നു. ആ ദഅവത്തിൽ ആകൃഷ്ടരായ ഏതാനും ആളുകൾ പ്രവാചകന് അഭയം നൽകാമെന്ന് ഏൽക്കുകയും മദീനയിലേക്ക് വരാൻ പ്രേരിപ്പിക്കുകയും ചെയ്തുകൊണ്ടുള്ള ചരിത്ര പ്രസിദ്ധമായ ബൈഅത്ത് ഉടമ്പടി ഉണ്ടാകുകയും ജീവിതത്തിൽ പ്രതീക്ഷയോടുകൂടെ പ്രവാചകൻ മദീനയിലേക്ക് പോവുകയും ചെയ്ത പ്രസിദ്ധമായ ഹിജറാബ്ദം ഹിജറ നിങ്ങൾക്കറിയാം. ലോകത്തെ മുസ്ലിം സമൂഹം ഒരു വ്യക്തിയുടെയും ജനനമോ മരണമോ ആ വ്യക്തിയുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ഭൗതിക കാര്യങ്ങളോ അല്ല ചരിത്രത്തിൻ്റെ തുടക്കത്തിന് അവർ തെരഞ്ഞെടുത്തത്. ലോകത്തെ പ്രബോധന രംഗത്ത്, ഇസ്ലാമിൻ്റെ ദഅവത്തിൻ്റെ രംഗത്ത്, പ്രവാചക ജീവിതത്തിലെ ഏറ്റവും വർണ്ണ വർണ്ണാഭ കൂടിയ സംഭവമായിരുന്നു ഹിജറ. ആ ഹിജറയാണ് പ്രവാചകന്റെ ഏറ്റവും അടുത്ത അനുയായികൾ ചരിത്രം രേഖപ്പെടുത്തുന്നതിന് വേണ്ടി തെരഞ്ഞെടുക്കപ്പെട്ടത്. അത്ര പ്രധാനമായിരുന്നു ആ യാത്ര, അത്ര പ്രാധാന്യം അർഹിക്കുന്നതായിരുന്നു. അതൊരു വലിയ മാറ്റമായിരുന്നു. അവിടുന്ന് അങ്ങോട്ട് ഇസ്ലാമിൻ്റെ പ്രചരണവും അതിൻ്റെ അതിൻ്റെ വ്യാപനവും അതിൻ്റെ സ്വാധീനവും നമുക്ക് പറഞ്ഞറിയിക്കാൻ സാധിക്കുകയില്ല. അതാണ് ഹിജ്റാബ്ദത്തിൻ്റെ തുടക്കം. ആ ഹിജ്റയായി മാറിയത് നിങ്ങൾ ഓർക്കണം, വേറെ സംഭവങ്ങളല്ല. നബി ജനിച്ച റബീഉൽ അവ്വൽ ഉണ്ടായിരുന്നു. ആ റബീഉൽ അവ്വലിനെ സാധാരണ നിലയ്ക്ക് ഇന്നത്തെ മനുഷ്യൻ പോലും ചിന്തിക്കുക, പ്രവാചകൻ ജനിച്ച റബീഉൽ അവ്വൽ അതിനാണ് പ്രാധാന്യം കൊടുക്കുക. ജന്മദിനമാണ് ഇന്ന് ലോകത്തെ നിർമ്മതവാദികളും നിരീശ്വരവാദികളുമായ വലിയ ആളുകളുടെ ചരിത്രം രചിക്കുമ്പോൾ ജന്മദിനത്തിൻ്റെ മഹത്വമാണ് പറയുന്നത്. ആ ജന്മദിനമാണ് രേഖപ്പെടുത്തപ്പെടുന്നത്. ലോകത്ത് ഇന്നും ആഘോഷമായി ആദരിക്കപ്പെടുന്ന, സംഘടിപ്പിക്കപ്പെടുന്ന ചടങ്ങുകൾ ആ ജന്മദിനവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ളതാണ്. എത്ര മാത്രം ആദരിക്കപ്പെടുന്ന ഒരവസ്ഥയാണ് നോക്കൂ നിങ്ങൾ. മഹാനായ പ്രവാചകന്റെ ജന്മദിനമായിരുന്നില്ലേ ആ കൂട്ടായ്മയിൽ, ആ ആലോചനാ യോഗത്തിൽ ആലോചനാ യോഗത്തിൽ യഥാർത്ഥത്തിൽ ഈ വർഷത്തിന്റെ ഇസ്ലാമിക കലണ്ടറിന്റെ തുടക്കം കുറിക്കേണ്ടത് പ്രവാചകന്റെ ജന്മദിനമല്ലേ ആക്കേണ്ടത്? തിരഞ്ഞെടുത്തോ അത്? ആരെങ്കിലും അഭിപ്രായം പറഞ്ഞോ അത്? ഇന്ന് പലരെയും വെല്ലുവിളിക്കുന്ന ജന്മദിന ആഘോഷങ്ങളെ സംബന്ധിച്ച് നിങ്ങൾ ഓർത്തു നോക്കൂ. ലോകത്ത് അഷ്റഫുൽ ഖൽഖ്, സൃഷ്ടികളിൽ ഏറ്റവും ഷറഫായ അഷ്റഫായ പ്രവാചകൻ, അദ്ദേഹത്തിൻ്റെ ജന്മദിനം ആരും അഭിപ്രായപ്പെടാതെ ഈ വർഷത്തിൻ്റെ തുടക്കം ഹിജ്റയാക്കി തെരഞ്ഞെടുത്ത ഒരു സമൂഹം, ഒരു ഒരു ആശയം, ഒരു പ്രത്യയശാസ്ത്രം എത്ര മഹത്വമാണ് നിങ്ങൾ നോക്കുക. വ്യക്തിയിൽ അധിഷ്ഠിതമല്ല ഇത്, ദൈവികമാണ് ഈ സന്ദേശങ്ങൾ. അതിൻ്റെ വക്താക്കളായി സമൂഹത്തെ ബോധവൽക്കരിച്ചവരാണ് പ്രവാചകന്മാർ. അവർ അവരുടെ കാര്യങ്ങളിൽ തന്നെ അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുകയാണ്. വ്യക്തിപൂജയില്ലാത്ത ലോകത്തെ ഏക പ്രസ്ഥാനമാണ് ഇസ്ലാം. അത് മുഴുവൻ മനുഷ്യരും ഒന്നാണ്. കുല്ലുക്കും മിൻ ആദം വാദം മിൻ തുറാബ്, നിങ്ങളെല്ലാം ആദമിൻ്റെ മക്കളാണ്. ആദമോ മണ്ണിൽ നിന്ന് സൃഷ്ടിക്കപ്പെട്ടതാണ്. നമ്മുടെ തറവാടതാണ്, ഭൂമി മണ്ണാണ്. അതിൽ നിന്ന് അള്ളാഹു സൃഷ്ടിച്ചതാണ് ഒന്നാമത്തെ മനുഷ്യനെ. അതിൽ നിന്ന് ഇണയെ സൃഷ്ടിച്ചു. പിന്നെ ലോകത്താകമാനമുള്ള ലക്ഷോപലക്ഷം കോടാനുകോടി ജനങ്ങൾ അവരുടെ മക്കളാണ്. രക്തബന്ധമുള്ള സഹോദരി സഹോദരന്മാരാണ് ഈ ലോകത്ത് നിറഞ്ഞു നിൽക്കുന്നത്. ഇത്ര ഉദാത്തമായ മഹത്തായ ഒരു ദർശനം ലോകത്താരാണ് കാഴ്ചവെച്ചത്? ഒരു വിഭാഗീയതയുമില്ല. എല്ലാവർക്കും രക്തമാണ്, എല്ലാവർക്കും മാംസമാണ്. ഒരു മാതാവിൻ്റെയും പിതാവിൻ്റെയും മക്കൾ എന്ന് പറയുമ്പോൾ രക്തബന്ധമാണ് ഇവിടെയുള്ളത്. ഇത്ര മഹത്തായ ഒരാശയം എവിടുന്നാണ് ഉണ്ടാവുക? അതാണ് ഇസ്ലാമിൻ്റെ കാഴ്ചപ്പാട്. അതുകൊണ്ട് തന്നെയാണ് പ്രവാചകന്റെ ചരിത്രത്തിൽ പ്രവാചകന്റെ ജന്മമാസത്തിനും മരണമാസത്തിനും പ്രാധാന്യം കൊടുക്കുക കൊടുക്കാതെ ചരിത്രത്തിൽ ഓർമ്മിക്കപ്പെടുന്ന അതിൻ്റെ തുടക്കം നബിയുടെ ജന്മദിനത്തിലേക്കോ ചരമദിനത്തിലേക്കോ കൊടുക്കാതെ, ഇത് ചരമെന്ന് പറയാൻ പറ്റുമെന്നൊക്കെ സംശയിക്കുന്നുണ്ടാവും, പക്ഷെ എന്തായാലും ഞാൻ തുറന്നു പറയുകയാണ്, അങ്ങനെയുള്ള ഒന്നിൽ കാണാതെ സഹാബത്ത് അവരുടെ ഉന്നതതല യോഗം ചേരുകയാണ്, ആലോചിക്കുകയാണ്. അതിൽ വന്ന അഭിപ്രായം ഏറ്റവും പ്രധാനമായ ദഅ്വാ രംഗത്ത് സ്വാധീനം ചെലുത്തിയ പ്രവാചകന്റെ ജീവിതത്തിലെ ഏറ്റവും ശ്രദ്ധേയമായ ദിവസമേതാണ്, സംഭവമേതാണ് എന്നവരാലോചിച്ചപ്പോൾ മഹത്തായ ഹിജ്റയെയാണ് അവർ കണ്ടത്. ആ ഹിജ്റ അത് എത്ര സ്വാധീനം ഈ സമൂഹത്തിൻ്റെ വളർച്ചയിൽ മാറ്റങ്ങൾ ഉണ്ടാക്കിയെന്നറിയാമോ? നബിയെ കല്ലെടുത്തെറിഞ്ഞ മക്കൾ നബിയെ ആട്ടിയോടിച്ചപ്പോൾ ഒരു പ്രദേശത്ത് നിന്ന്, ജനിച്ച നാട്ടിൽ നിന്ന് വരവേൽക്കുന്ന രാജ്യത്ത് തലാൽ ബദ്റു അലൈന മിൻ സനിയാത്തിൽ വിദാഇ എന്ന സുന്ദരമായ കാവ്യം, മനോഹരമായ സ്വാഗതഗാനം ആലപിച്ചുകൊണ്ടാണ് യസ്രിബിലെ മക്കൾ പ്രവാചകനെ സ്വീകരിച്ചത്. അത് ചരിത്രത്തിലെ ഏറ്റവും വലിയ സംഭവമാണ്. അവിടുന്ന് അങ്ങോട്ട് ഒരു ദശകം മാത്രമാണ് പ്രവാചകൻ ഇവിടെ ജീവിക്കുന്നത്. ആ ഒരു കാലഘട്ടം എല്ലാ ചരിത്രകാരന്മാരും പറയുന്നത് ലോകത്തെ അത്ഭുതങ്ങളിൽ മഹാത്ഭുതങ്ങളിലൊന്നാണ് മുഹമ്മദിൻ്റെ പ്രഭ ഈ പ്രബോധനവും പരിവർത്തന ജനങ്ങളിലുണ്ടായ മാനസ് ഇത്ര സ്വാധീനിച്ച ഒരു സംഭവം ചരിത്രത്തിൽ കാണാൻ കഴിയുകയില്ല എന്നാണ് ആ പ്രവാചകന്റെ ദൗത്യം. അദ്ദേഹം പടുത്തുയർത്ത ഒരു സമൂഹം ഖൈറു ഉമ്മത്താണ്. ആ ഖൈറു ഉമ്മത്ത്, ഉത്തമ സമൂഹം, അത് കുടുംബത്തിന്, നാട്ടിന്, വ്യക്തികൾക്ക്, സമൂഹത്തിന്, പ്രദേശങ്ങൾക്ക് ഒന്നുമല്ല, ഹുദൽ ലിന്നാസ്, ജനങ്ങൾക്ക് മാർഗദർശനമായിട്ടുള്ളതാണ്. വിശുദ്ധ ഖുർആനെ വിവരിക്കേടത്തത് പറഞ്ഞു, പ്രവാചകനെ അയച്ചിടത്ത് പറഞ്ഞു. മാർഗ പ്രവാചകൻ ഈ ലോകത്തിൻ്റെ മാർഗദർശിയാണ്, അന്ത്യപ്രവാചകനാണ്. ഇനി പ്രവാചകനില്ല, ലാ നബിയ ബഅദി, എനിക്ക് ശേഷം പ്രവാചകനില്ല. അതുകൊണ്ട് നിങ്ങൾ ഒരു കാര്യം ചെയ്യണം. മുന്നിൽ നമിറായിൽ ഒത്തുകൂടിയിരിക്കുന്ന ലക്ഷക്കണക്കിന് ആളുകൾ, അറഫാത്തിലെ നമിറയിലാണ് അദ്ദേഹത്തിൻ്റെ വിടവാങ്ങൽ പ്രസംഗം നടന്നത്. ആ സമയത്ത് തൻ്റെ അന്ത്യത്തെക്കുറിച്ച് സൂചന നൽകിയ പ്രസിദ്ധമായ ഖുത്ബത്തുൽ വിദാ, വിടവാങ്ങൽ പ്രസംഗം നിർവഹിച്ചുകൊണ്ട് അദ്ദേഹം പറഞ്ഞത് ലോകാവസാനത്തെ കുറിച്ചുള്ള സൂചനയാണ്. അത് കഴിഞ്ഞതിന് ശേഷം പതിനാല് നൂറ്റാണ്ടുകൾ കഴിഞ്ഞ് നാം ഇന്ന് കാത്തിരിക്കുകയാണ് അന്ത്യദിനം. അതിൻ്റെ അടയാളങ്ങൾ കാണാൻ തുടങ്ങിയിരിക്കുന്നു. എനിക്ക് ശേഷം ഇനി പ്രവാചകനില്ല എന്ന് പ്രഖ്യാപിച്ചു കഴിഞ്ഞു. മനുഷ്യ സമൂഹം വളരുകയാണ്. സ്വാഭാവികമായി ഇന്നും പുതുമയോടെ നിൽക്കുകയാണ്. പ്രവാചകന്റെ മുഖേന അള്ളാഹു തആല നമുക്ക് നൽകിയിട്ടുള്ള ഇലാഹിയായ ഗ്രന്ഥം വിശുദ്ധ ഖുർആൻ ഒരു തെറ്റ് പോലും, ഒരു വിപരീതമായ ഒരു ചിന്ത നൽകുന്ന ഒന്നുമില്ലാത്ത സുന്ദരമായ മനുഷ്യ സമൂഹത്തിൻ്റെ ഒരു ഉത്തമ സമൂഹത്തെ സൃഷ്ടിക്കുന്ന മാതൃക ഉൾക്കൊള്ളുന്ന ആ ഖുർആൻ ഇന്നും പുതുമയോടുകൂടെ നിൽക്കുകയാണ്. ആ ഖുർആൻ പഠിപ്പിക്കാത്ത, വായിക്കാൻ പോലും അറിയാത്ത ഒരു സമൂഹമാണ് ഇസ്ലാമിൻ്റെ പേരിൽ സംസാരിക്കുന്നത്. അവരും ഖുർആനുമായുള്ള ബന്ധം എന്താണ് എന്ന് നിങ്ങൾ ഓർക്കണം. ഇന്ന് മനുഷ്യൻ അവൻ രക്തബന്ധം ലോകത്തെ മുഴുവൻ മനുഷ്യ മനുഷ്യരൂപമായിട്ടാണ്. കുല്ലുക്കും മിന്നാദം ആദം മിൻ തുറാബ്. അങ്ങനെയുള്ള ഒരു ദർശനത്തിൻ്റെ വക്താക്കളിൽ ഇസ്ലാമിൻ്റെ ആളുകളാണ് എന്ന് പറയുന്ന ആളുകൾ സ്വന്തം സീറ്റിൽ ഒരു വിശ്വാസി, ആ വിശ്വാസി അവൻ്റെ സഹജീവിയായ അവനെപ്പോലെ അള്ളാഹു സൃഷ്ടിച്ച ഒരു മനുഷ്യൻ്റെ മുന്നിൽ കൂടെ ഇരിക്കാൻ പോലും പാടില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇവിടുത്തെ മഹാപ്രസ്ഥാനങ്ങൾ ഭിന്നിച്ചു പോകുന്നത്. തൊട്ടുകൂടായ്മയാണ് അതിന് കാരണം. ഇങ്ങനെ വളരെ താന്ന തരം താഴ്ന്ന ഒരു അവസ്ഥയിലേക്ക് സമൂഹം എത്തുന്നത് അവർക്ക് വെളിച്ചം നൽകിയ വിശുദ്ധ ഖുർആനെ അവഗണിച്ചതിലൂടെയാണ്. അതുകൊണ്ടാണ് ഏതൊരു പ്രദേശത്തും വളർച്ച, പുരോഗതി ഉണ്ടാകണമെങ്കിൽ എന്തുകൊണ്ടാണോ ആദ്യ സമൂഹത്തിന് പുരോഗതി ഉണ്ടായത് അതുകൊണ്ട് തന്നെയേ തിരിച്ചു വരികയുള്ളൂ. ലാ യസ്ലുഹു ആഖിറു ഹാദിഹിൽ ഉമ്മ ഇല്ലാ ബിമാ സലഹ ബിഹി അവ്വലു. ആദ്യം ഈ സമൂഹം എങ്ങനെയാണോ ഈ സമൂഹത്തെ വളർച്ചയിലേക്ക് കൊണ്ടുവന്നത്, എങ്ങനെയാണ് ഇസ്ലാഹ് ഉണ്ടാക്കിയത്, എങ്ങനെയാണ് ഇത് നവോത്ഥാനമുണ്ടായത്, അതിൻ്റെ കാരണങ്ങൾ എന്തെല്ലാമായിരുന്നു, എന്ത് മാർഗമാണ് അതിനു വേണ്ടി സ്വീകരിച്ചത്? അതുകൊണ്ടല്ലാതെ ഒരിക്കലും ഒരു സമൂഹത്തെ നന്നാക്കാൻ കഴിയുകയില്ല. അതിലേക്ക് തിരിച്ചു പോകണം. ആദ്യ കാലഘട്ടത്തിൽ എങ്ങനെയാണ് പ്രവാചകൻ പ്രവാചകന്മാർ ഈ സമൂഹത്തെ സംസ്കരിച്ചെടുക്കുന്നതിന് അവരുപയോഗിച്ച ആയുധങ്ങൾ എന്തായിരുന്നു, അവരുപയോഗിച്ച ഉപകരണങ്ങൾ എന്തായിരുന്നു, അവരുപയോഗിച്ച മാധ്യമങ്ങൾ എന്തായിരുന്നു, അത് പഠിക്കുകയും മനസ്സിലാക്കുകയും അതിലേക്ക് തിരിച്ചു പോവുകയും ചെയ്യണം. ഫറുദ്ദുഹു ഇലല്ലാഹി വറസൂൽ. അതുപോലെ കിതാബുല്ലാഹി വസുന്നത്ത് റസൂലിഹി വളരെ വ്യക്തമാണത്, തെളിവോടുകൂടെ നിൽക്കുകയാണ്. ഖുർആൻ അറിഞ്ഞുകൂടാത്ത ഒരു സമൂഹത്തിന് വളരാൻ സാധ്യമല്ല. പ്രവാചകന്റെ വ്യാഖ്യ വിശദീകരണങ്ങൾ ജീവിതത്തിലൂടെ അതിനെ പഠിക്കാത്ത ഒരു സമൂഹത്തിനും വളരാൻ സാധ്യമല്ല. വെറും പേരുകൊണ്ട് മാത്രം ഒരു സമൂഹത്തിന് വളരാൻ സാധ്യമല്ല. അതിൻ്റെ തെളിവാണ്, അതാണ് ഞാൻ സൂചിപ്പിക്കുന്നത്. ഖുർആനെ പഠിപ്പിക്കുന്ന, ഹദീസുകളെ പഠിപ്പിക്കുന്ന സ്ഥാപനങ്ങൾ എവിടെയാണോ ഉണ്ടാകുന്നത് അതിൻ്റെ നന്മ നാം പ്രതീക്ഷിക്കാതെ ആ പ്രദേശത്തിനും പരിസരത്തും നൊട്ടിയിട കൊണ്ടുണ്ടാകുന്നത് കാണാം, അതിൻ്റെ പിൻഗാമികൾ ഉണ്ടാകുന്നത് കാണാം, അതിൻ്റെ അനന്തരാവകാശികൾ ഉണ്ടാകുന്നത് കാണാം. നേരെ മറിച്ച് എത്ര മഹാന്മാർ ജീവിച്ച സ്ഥലങ്ങളിലും പിൽക്കാലത്ത് ഈ ജനങ്ങളിലേക്ക് ഈ മഹത്തായ ആദർശത്തിൻ്റെ പ്രസര പ്രസരണത്തിന് ഒരു മാർഗമില്ലെങ്കിൽ അത് തമോമയമായി മാറും, ഇരുളടഞ്ഞതായി മാറും. അത് ചരിത്രം നമുക്ക് നൽകുന്ന പാഠമാണ്. ഇപ്പോൾ അൽഫുർഖാന്റെ സാന്നിധ്യമാണ് നാദാപുരത്തിൻ്റെ വെളിച്ചം. വിജ്ഞാന രംഗത്ത് എക്കാലവും പഴയ കാലത്തും പുതിയ കാലത്തുമെല്ലാം ഈ നാട് അറിയപ്പെടുന്ന ഒരു പ്രദേശമായി മാറണം. നേരത്തെ ഉണ്ടായിരുന്നു, കുറച്ച് യാഥാസ്ഥിതികത്വമാണെങ്കിലും വൈജ്ഞാനിക രംഗത്ത് വലിയ പണ്ഡിതന്മാരെ സൃഷ്ടിച്ച ഒരു പ്രദേശമാണ് നാദാപുരം. അവിടുത്തെ ദർസുകളും അവിടുത്തെ പഠനവുമെല്ലാം സമൂഹത്തിന് ഗുണകരമായി തീർന്നിട്ടുണ്ട്. ആ കാലഘട്ടത്തിലുണ്ടായിരുന്ന സ്വാഭാവികമായ ചില ചട്ടക്കൂടുകൾ അന്നുണ്ടായിരുന്നു. ഖുർആനും സുന്നത്തിനും ഒന്നാം സ്ഥാനം നൽകാത്ത ഫിഖ്ഹുകളിൽ കെട്ടിമറിയുന്ന ഒരു വിദ്യാഭ്യാസ സമ്പ്രദായമായിരുന്നു അന്നുണ്ടായിരുന്നത്. പണ്ഡിതന്മാരുടെ അഭിപ്രായങ്ങൾക്കായിരുന്നു പ്രാധാന്യം, ഖുർആനും സുന്നത്തിനുമായിരുന്നില്ല. ഞാൻ ഒരിക്കലും അതിനെ ഇകഴ്ത്തുകയല്ല. നമ്മുടെ മഹാന്മാരായ പണ്ഡിതന്മാർ, ഫിഖ്ഹിൽ ഉന്നതന്മാരായ ആളുകൾ ഈ നാദാപുരത്തിൻ്റെ സന്തതികളായിട്ടുണ്ടായിട്ടുണ്ട്, അവരുടെ സേവനങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇന്നും ജീവിച്ചിരിക്കുന്ന പണ്ഡിതന്മാർ ഓർക്കുന്ന ധാരാളം ഉലമാക്കൾ നാദാപുരത്തുണ്ടായിട്ടുണ്ട്. പക്ഷേ അന്ന് എല്ലാവരെയും ബാധിച്ചതുപോലെ പഠന അജണ്ടയിൽ, അതിൻ്റെ കരിക്കുലത്തിൽ സ്വാഭാവികമായ ആ പാരമ്പര്യമായി കടന്നു വന്നിട്ടുള്ള ഒരു ഖുർആനെയും സുന്നത്തിനെയും മാറ്റി നിർത്തുന്ന ദയനീയമായ ഒരവസ്ഥ അന്നുമുണ്ടായിരുന്നു. അതിന് മാറ്റം വരുത്തിക്കൊണ്ട് എവിടെയെല്ലാം ഖുർആനും സുന്നത്തും പഠനത്തിൻ്റെ മുൻപന്തിയിലേക്ക്, മുന്നിലേക്ക്, അതിൻ്റെ അതിൻ്റെ സിലബസിൽ, അതിൻ്റെ കാഴ്ചപ്പാടിൽ വന്നോ, അന്നു മുതൽക്ക് മാറ്റങ്ങളുണ്ടായ പ്രകാശം ചൊരിഞ്ഞ പ്രദേശങ്ങളാണ് ഇന്ന് കേരളത്തിൽ അറിയപ്പെടുന്ന സ്ഥലങ്ങളെല്ലാം. പതിനായിരങ്ങളെ സംഭാവന ചെയ്ത പണ്ഡിതന്മാർ ഇന്ന് സമൂഹത്തിലുണ്ട്. അവർ വേഷം കൊണ്ട് പണ്ഡിതന്മാരോ കാഴ്ചയിൽ പണ്ഡിതന്മാരാണെന്ന് തോന്നിക്കുകയോ ചെയ്യുന്ന ഒരവസ്ഥ ഉണ്ടായില്ലെന്ന് വന്നേക്കാം. പക്ഷേ സാധാരണ ജനങ്ങൾ നബിയെ സംബന്ധിച്ച് ചോദിച്ചല്ലോ, ഈ മനുഷ്യർ അത്ഭുതത്തോടു കൂടെ മാലിഹാദർ റസൂൽ യംഷി ഫിൽ അസ്വാഖ്, അങ്ങാടിയിൽ നടക്കുന്ന ഒരു പ്രവാചകനോ അത്ഭുതത്തോടു കൂടെ നോക്കിയതാണ്. ഒരു പുരോഹിതൻ, ഒരു പണ്ഡിതൻ അങ്ങാടിയിൽ ഇറങ്ങാൻ പാടില്ല, ജനങ്ങളുമായി ബന്ധപ്പെടാൻ പാടില്ല. അയാൾ ഒരു പ്രത്യേക സ്ഥലത്തിരിക്കുകയും അങ്ങോട്ട് മറ്റുള്ളവരെല്ലാവരും വരികയും അപ്പോൾ മാത്രം അദ്ദേഹത്തിൻ്റെ വിജ്ഞാനം അവർക്ക് ലഭിക്കാനിടയാവുകയും ചെയ്യുന്നത് ദുഃഖകരമായ അവസ്ഥയുണ്ടായിരുന്നു. നേരെ മറിച്ച് നബി ജനങ്ങൾ നിറഞ്ഞു നിൽക്കുന്ന തെരുവീഥികളിലടക്കം നബി പ്രബോധനം ചെയ്തു. അങ്ങനെയുള്ള സ്ഥലങ്ങളിലേക്ക് അങ്ങോട്ട് ചെന്ന് പ്രബോധനം ചെയ്തു. മാതൃകപരമായ ജീവിതം കാണിച്ചു കൊടുത്തു. അങ്ങനെയാണ് മാറ്റങ്ങൾ ഉണ്ടായത്. സഹോദരന്മാരെ, നാദാപുരത്തിൻ്റെ രണ്ടാമത്തെ ഉയിർത്തെഴുന്നേൽ ഒരു ചരിത്രത്തിൽ ഇടം പിടിക്കാനുള്ള തീവ്രമായ പരിശ്രമങ്ങൾക്കിടയിലാണ് നമ്മുടെ ഈ സ്ഥാപനം നിലനിൽക്കുന്നത്. അതിൻ്റെ തുടക്കക്കാർ ഉദ്ദേശിച്ചതുപോലെ അതിൽ നിന്ന് ഒരുപാട് ആളുകൾ മരിച്ചുപോയി. ഇതിൻ്റെ തുടക്കം മുതൽക്ക് ഇതിനു ഇതുമായി ബന്ധപ്പെടാൻ പ്രസ്ഥാനത്തിലൂടെ സാധിച്ച ഒരു വിനീതനാണ് ഞാൻ. ഇതിൻ്റെ ആലോചനാ യോഗങ്ങളിൽ ഇതിനെ കേരള നദ്വത്തുൽ മുജാഹിദീൻ പൂർണ്ണമായി അതിനെ അംഗീകരിച്ചുകൊണ്ട് അതിൻ്റെ സ്ഥാപനമായി പ്രഖ്യാപിക്കുമ്പോൾ, അതിൻ്റെ ഭരണഘടനയുണ്ടാക്കുമ്പോൾ, അതിൻ്റെ മാർഗദർശനങ്ങളെ സംബന്ധിച്ച് വിശദീകരണം ഉൾക്കൊള്ളുമ്പോൾ എല്ലാം പങ്കെടുക്കാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്. ഞാനതിൻ്റെ സാക്ഷിയാണ്. മുജാഹിദ് പ്രസ്ഥാനത്തിൻ്റെ അതിൻ്റെ വൃത്തത്തിൽ നിന്ന് മാറി നിന്നുകൊണ്ട് ഈ പ്രസ്ഥാനത്തിന് പോകാൻ സാധ്യമല്ല. ആർക്കും അങ്ങനെയുള്ള ചിന്തയും ഉണ്ടാകൽ, അതിനേക്കാൾ വലിയ വ്യക്തികളുമില്ല. ഈ ആദർശവും ഈ പ്രസ്ഥാനവും ലളിതമാണ്, പാവങ്ങളുടേതാണിത്. എളിമയാണ് ഇവിടെ വേണ്ടത്. ഈ സ്ഥാപനത്തിനെ വൈജ്ഞാനികമായി വളർത്തുക എന്ന ലക്ഷ്യം മാത്രമേ ഇവിടെ ഉണ്ടാകാൻ പാടുള്ളൂ. ഇന്ന് അതിനെ കൈകാര്യം ചെയ്യുന്ന നല്ലവരായ മനുഷ്യർക്ക് കൂടുതൽ ആരോഗ്യവും തൗഫീഖും ലഭിക്കാൻ നാം പ്രാർത്ഥിക്കണം. ഈ പ്രദേശത്തിൻ്റെ മാത്രം വെളിച്ചമല്ല, ഇവിടെ കേരളത്തിൽ വടക്കേ മലബാറിൽ ഏറ്റവും പ്രശസ്തമായ ഒരു സ്ഥാപനമായി എല്ലാ അർത്ഥത്തിലും വളർന്ന് വികസിച്ച് വെളിച്ചം പ്രസരിക്കുന്ന ഒരു കേന്ദ്രമായി ഇത് മാറണം. ഇന്ന് മാറിക്കൊണ്ടിരിക്കുന്നുണ്ട്. അൽഹംദുലില്ലാ. ഇതിന് എല്ലാ തരത്തിലുള്ള പിന്തുണ നൽകുക. ഇതിൻ്റെ പ്രതിഫലം ഈ മരിച്ചവരെ സംബന്ധിച്ചുള്ള അനുസ്മരണം ഇവിടെ നടത്തുകയുണ്ടായി. അത് അവർക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനയാണ്. പക്ഷേ അവർ ചെയ്ത സേവനം, അവരുടെ മനസ്സിൻ്റെ സാന്നിധ്യം, അവരുടെ പ്രവർത്തനത്തിൻ്റെ സാന്നിധ്യം, ആ പ്രതിഫലത്തിലേക്ക് മരണത്തോടുകൂടെ അവർ ചേർന്ന് കഴിഞ്ഞു. അവിടെ ലഭിക്കുന്ന അതിൻ്റെ പ്രതിഫലമാണ് നാം ലക്ഷ്യമാക്കേണ്ടത്. എനിക്കറിയാം, ഈ ക്യാമ്പസിൽ ഇപ്പോൾ ഇതിനു വേണ്ടി സംസാരിക്കുന്ന എൻ്റെ ഓരോ വാക്കും ആത്മാർത്ഥതയോടുകൂടെ ഞാൻ ഇതിനു വേണ്ടി നടത്തുന്ന പ്രാർത്ഥന അള്ളാഹു സ്വീകരിക്കുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. നമ്മുടെ എല്ലാം മനസ്സിൽ ദുആ ഉണ്ടാകണം. നമ്മുടെ കൊച്ചു കുട്ടികൾ മുതൽക്ക് പഠിക്കുന്ന ഈ സ്ഥാപനം ഓരോ ദിവസവും അതിൻ്റെ വളർച്ചയ്ക്ക് സംസാരിക്കണം. ഇതിനെ വിമർശിച്ച് ഇല്ലാതാക്കരുത്. ഇതിൻ്റെ ചെറിയ പാളിച്ചകൾ പർവ്വതീകരിക്കരുത്. വളരെ മഹത്തായ ഒരു സ്ഥാപനമാക്കി ഇത് ഈ പ്രദേശത്തെ വലിയ ഒരു ദീപസ്തംഭമായി വളരണം. അതിന് അല്ലാഹു തആല തൗഫീഖ് നൽകുമാറാകട്ടെ. നിങ്ങളുടെ പ്രാർത്ഥനയാണ് അതിന് നിമിത്തമായി തീരേണ്ടത്. എല്ലാവരുടെയും മനസ്സിൽ എൻ്റെ സഹോദരിമാരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ നിങ്ങളുടെ പ്രാർത്ഥനയിൽ ഈ സ്ഥാപനത്തെ ഉൾപ്പെടുത്തണം. ഈ സ്ഥാപനം ഈ ഇങ്ങനെ ഒരു വാർഷിക യോഗം നടത്താൻ മാത്രമുള്ളതല്ല, ഈ പ്രദേശത്താകെ ഇസ്ലാമിൻ്റെ പ്രകാശം ചൊരിയുന്നതിന് വേണ്ടിയുള്ളതാണ്. അല്ലാഹു തആല ഖുർആനും സുന്നത്തും അനുസരിച്ച് ഒരു ഭദ്രമായ സമൂഹത്തെ വളർത്തിയെടുക്കുന്ന മാതൃകാപരമായ ഗുണഫലങ്ങൾ എന്നും കിട്ടുന്ന തരത്തിലുള്ള ഒരു സ്ഥാപനമാക്കി അള്ളാഹു ഇതിനെ വളർത്തുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.